ബോച്ചെ നല്ല
കുസലിത എന്താണ്? കുലസിത ചോദ്യങ്ങളാണോ?
അതെ അത്യാവശ്യം
കണ്ടാ പറയില്ല കുലസിത. ഓക്കെ,
ഒന്ന് ഈ മുടി ഒറിജിനൽ ആണോ?
ആ ഒറിജിനലാണ്.
ഇല്ല,
പിന്നെന്താ, എല്ലാം ഒറിജിനലാണ്, എല്ലാം ഒറിജിനലാണ്.
എല്ലാം ഒറിജിനലാണ്, ഒന്നും വെപ്പില്ല.
ഏത് വേണമെങ്കിൽ വലിച്ചു നോക്കാം.
ഏതാണ് വലിച്ചു നോക്കാം.
ഓക്കെ, ഒക്കെ സ്ട്രോങ് ആയിരിക്കും.
വലിയോ?
പറഞ്ഞു പറഞ്ഞു പോരില്ല, വലിയ പക്ഷെ പൊട്ടില്ല.
പൊട്ടില്ല, സ്ട്രോങ് ആണ്. ഓക്കെ, ഈ ബോച്ചെ എന്താ താടി മീശ വെക്കാത്തത്?
ഇത് വെക്കണല്ലോ, വരുന്നതല്ലേ.
അതെ, അത് വടിച്ചളയുന്നത് എന്താ?
ക്ലീൻ ഷേവ്.
അല്ല, നിങ്ങൾ വെക്കണോണ്ട് എല്ലാവരും അങ്ങനെ വെക്കണമെന്നില്ലല്ലോ.
ഞാൻ പറയാം, ക്ലീൻ ഷേവ് ആണ്.
അല്ല, ബോച്ചെ പ്രായം കുറവാണെന്ന് തോന്നിക്കാനാണോ?
ക്ലീൻ ഷേവ്.
അല്ല അല്ല, ഞാൻ എൻ്റെ ഫാദറിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ,
പുള്ളിക്ക് ഒരുപാട് ക്വാളിറ്റീസ് ഇതൊക്കെ ഉള്ളതുണ്ട്. അതിലെല്ലാ ക്വാളിറ്റീസും കിട്ടില്ലെങ്കിൽ സത്യസന്ധനാണ്, സത്യസന്ധനാണ് പുള്ളി. അപ്പോൾ സാമ്പത്തിക രംഗത്ത് അത് ഇതൊക്കെ നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പോകുന്നു. അപ്പോൾ പുള്ളി ക്ലീൻ ഷേവാ. അപ്പോൾ ഞാൻ ആളെ അനുഗ്രഹിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ്.
എപ്പോഴെങ്കിലും വെച്ചിരുന്നോ പണ്ട് കാലങ്ങളിൽ?
പ്രായം പറഞ്ഞില്ല, താടി വെച്ചാലിപ്പോൾ നിങ്ങളെ പോലെ ഇത് ഇതൊക്കെ വെച്ചാൽ പോരെ, ചായ അടിച്ചാൽ പോരെ.
അല്ല, ബോച്ചെ ഈ- ഈ മുടിയും അല്ല,
പക്ഷെ ബോച്ചെ ബോച്ചയ്ക്ക് ഒരു മേക്ക് ഓവർ കിട്ടിയ അടിപൊളിയായിരിക്കും.
അതാ ഞാൻ ചോദിക്കുന്നത്,
വേറൊരു സ്റ്റൈല് വന്നാൽ വേറെ ലെവൽ ഒന്ന് വൈറലാവും.
ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ടാ വരുന്നത്. അതൊക്കെ മാറ്റി കഴിഞ്ഞ് മടുത്തിട്ടാണ് ഈ കോലത്തിന്.
പക്ഷേ അതൊക്കെ
ഇപ്പൊ മേക്കപ്പ് ഇല്ല, മുടി ചീകാറില്ല, പല്ല് തേക്കാറുണ്ട് ഇടയ്ക്കൊക്കെ, പിന്നെ പൗഡർ ഇടാറില്ല, ക്രീം ഇടാറില്ല, ജസ്റ്റ് ഇങ്ങനെ വെക്കുക, ഇടുക, പോരുക.
തലമുടി ജീവാറില്ല,
ഡെയിലി കുളിക്കും, ചീകാറില്ല, ഇല്ല. ഒരു വക മേക്കപ്പ് വളരെ ഈ വൈറ്റ് ആയതുകൊണ്ട് പർച്ചേസും പ്രശ്നമില്ല. മറ്റേതൊക്കെ ആദ്യകാലത്തൊക്കെയുള്ള കഷ്ടപ്പാട് എന്താണെന്നറിയോ? രണ്ട് മൂന്ന് കബോർഡ് തന്നെ വേണം. എന്നിട്ട് അവിടെ എഴുതി വയ്ക്കും തിങ്കൾ, തിങ്കളാഴ്ച ഇട്ട് പിന്നെ ചൊവ്വാഴ്ച ഇടരുതില്ല, പിന്നെ അടുത്ത തിങ്കളാഴ്ച ഇടുള്ളൂ, അല്ലെ അടുത്ത മാസം. അപ്പൊ അത്രയും ഡ്രസ്സുകൾ, ഭയങ്കര ടെൻഷൻ പിടിച്ചൊരു ജോലിയാണ്. ഇപ്പൊ ഒന്നുമില്ല, എല്ലാം വൈറ്റ്. ഇന്നലെ ഇട്ടതാണ് ഇത്, അണ്ടർവെയറും മാറിയിട്ടുണ്ട്. ചിലപ്പോൾ രണ്ടു ദിവസം ഇടും, ഒരു ദിവസം ഇടും, മനസ്സിലാവില്ല.
ആർക്കും മനസ്സിലാവില്ലല്ലോ.
പിന്നെ കുളിക്കും ഡെയിലി മിക്കവാറും.
അതല്ലെങ്കിൽ മനസ്സിലാവൂലല്ലോ, പൊക്കി കാണിച്ചാലേ മനസ്സിലാവുള്ളൂ.
അപ്പൊ ബോച്ചെ പോലത്തെ ഒരാളെ ബോയ് ഫ്രണ്ടായിട്ട് കിട്ടാൻ കുറേ ഗേൾസ് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പൊ ബോച്ചയുടെ അടുത്ത് അങ്ങനെ പെൺകുട്ടികളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ, എന്നെ ബോയ് ഫ്രണ്ട് ആകാവോ, നിങ്ങളുടെ ഗേൾ ഫ്രണ്ട് ആയിക്കോട്ടെ, അങ്ങനെ?
ആ, എൻ്റെ ഇഷ്ടമാണെന്ന് പലരും പറയാറുണ്ട്.
ഇൻസ്റ്റഗ്രാമിൽ കൂടെയാണോ അതോ എങ്ങനെ?
ഓപ്പണായിട്ടും എങ്ങനെയും നമ്പറൊക്കെ തപ്പി പിടിച്ചിട്ടൊക്കെ പറയാം, എനിക്കിഷ്ടമാണ്, എനിക്ക് നിങ്ങളുടെ ഗേൾ ഫ്രണ്ടായ കൊള്ളാം എന്നൊക്കെ പറയാറുണ്ട്.
ആ, അപ്പൊ അതെങ്ങനെ? അപ്പം വിളിച്ച സാറിന് നമ്പർ എടുക്കാറില്ല, മാനേജറെ വിളിക്കുമോ അതോ ബോച്ചയുടെ നമ്പർ
അല്ല, ഇതൊക്കെ എങ്ങനെയൊക്കെ സംഘടിപ്പിക്കുമല്ലോ ഒരുപാട് പേര്.
സംഘടിപ്പിച്ച് വിളിക്കും? അപ്പൊ ബോച്ചെ എന്താ മറുപടി പറയും?
ആ, വിളിക്കാറുണ്ട്. ഞാൻ പറയും ഗേൾ ഫ്രണ്ട് ആയിക്കോട്ടെ എന്ന്. ഞാൻ ബോയ് ആയതുകൊണ്ട് ബോയ് ഫ്രണ്ട്, നിങ്ങൾ ഗേളല്ലേ, അപ്പം നിങ്ങൾ ഗേൾ ഫ്രണ്ടാണ്, അപ്പം ഗേൾ ഫ്രണ്ടാണ് അല്ലോ, അതിനിപ്പോൾ എന്താ തെറ്റ്?
ഗേൾ പ്ലസ് ഫ്രണ്ട് അങ്ങനെയാണോ? അങ്ങനെ കാമുകിയാവണം എന്നൊക്കെ പറഞ്ഞ
കാമുകി എന്ന് പറഞ്ഞാൽ എന്താ?
അതാണ് കാമുകി, മലയാള വാക്ക് കാമുകി.
അല്ല, ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ കാമുകി.
കാമുകി അല്ല, ഇംഗ്ലീഷിൽ girl plus friend, boy plus friend
കുറച്ച്
ആ അല്ല,
പറയാമല്ലോ.
കുലസിതമായ ബന്ധങ്ങൾ വന്നാൽ ബോച്ചയ്ക്ക് താല്പര്യം ഉണ്ടോന്ന് ചോദിച്ചത്.
ആ അതാണ് വ്യക്തമായിട്ട് എന്നാലും വ്യക്തമാക്കി പറയും.
അതെ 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 അതെ. ആ
അങ്ങനെ എല്ലാവരുമായിട്ട് നമുക്ക് കാമുകി അല്ലെങ്കിൽ അങ്ങനെ ആവാൻ പറ്റില്ലല്ലോ. അതൊക്കെ നമ്മുടെ മനസ്സിൽ ഒരാൾ ഇഷ്ടപ്പെട്ട് ചില സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ച് ഇഷ്ടപ്പെട്ട് പോകുന്നതാണ്. അല്ലാണ്ട് പത്തെഴുപത് ലക്ഷത്തോളം ഫാൻസ് ഉണ്ട്. അതിൽ ലക്ഷക്കണക്കിന് ഗേളുണ്ട്. ഒരു വയസ്സ് തൊട്ട് തൊണ്ണൂറ് വയസ്സ് വരെ സ്ത്രീകളുണ്ട്. അമ്മയെ അമ്മയായിട്ടും പെങ്ങളെ പെങ്ങളായിട്ടും ഒക്കെ നമ്മൾ കാണും. ഇതൊക്കെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും രണ്ടുപേർക്കും ഒരേ സമയത്തുണ്ടാവുന്ന ഒരു തോന്നലുകളും ഒരു അട്രാക്ഷൻസും ഒരു ബോഡി ഒരു കെമിസ്ട്രി വർക്ക് ചെയ്യുമല്ലോ നമ്മുടെ ഉള്ളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
രണ്ടുപേർക്കും.
അങ്ങനെ ഇത് സയൻസും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്ത് വരുന്ന ഒരു സംഭവമാണല്ലോ.
അതെ,
അല്ലാതെ ഒരു മൃഗങ്ങളെ പോലെ നമുക്ക് ഉണ്ടാവുന്ന ഒരു സംവിധാനമല്ല. ഇത് ഞാൻ കണ്ടുപിടിച്ചതല്ലല്ലോ, ഇത് ഇതൊക്കെ സൃഷ്ടിയിലുള്ളതാണ്.
ഒരുപാട് ആളുകൾക്ക് സഹായവും ഒത്തിരി കാര്യങ്ങളൊക്കെ ബോച്ചെ ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അടുത്തൊരു കോൺട്രവേഴ്സിയും കൂടി വരും. ബോച്ചെ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ ഇത് എന്തിനും നമ്മളിങ്ങനെ കടിക്കുന്ന പട്ടീനെ വാങ്ങിച്ച് സ്വന്തം കാലിൽ കടിപ്പിക്കുന്ന ഒരു പരിപാടി എന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ട്? അതായത് സഹായിച്ചു കഴിഞ്ഞാൽ ഉടനടി അടുത്ത കോൺട്രവേഴ്സിയിലോട്ട് കൺവേർട്ട് ചെയ്യും. അത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ആളുകൾ ചെയ്യുന്നതായിട്ടാണോ ബോച്ചയ്ക്ക് തോന്നിയിരിക്കുന്നത്?
അത്
അതോ
അല്ല, അതെനിക്ക് തോന്നാറില്ല. എന്താണെന്നറിയാം, നമ്മളിപ്പോൾ ആരെങ്കിലും സഹായിക്കുമ്പോൾ പലരും പറയും നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കാതെ ചെയ്യണം, ഒന്നും തിരിച്ച് പ്രതിഫലം ഇച്ഛിക്കാതെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. അത് നാളെ ഒരു സ്റ്റേജിലാണ് ഞാൻ ഓർക്കുന്നത്, സ്ഥലത്തിലൊരു ഫാദർ സംസാരിക്കുകയായിരുന്നു, ഇങ്ങനെ ബൈബിൾ വാചകമൊക്കെ കോട്ട് ചെയ്തിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ഇച്ഛ പ്രതിഫലം ഇച്ഛിക്കാതെ ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്, മറുകൈ അറിയാതെ ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല വിശ്വസിക്കുന്നത്. എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഫാദർ പറഞ്ഞതിൽ എനിക്ക് വ്യത്യസ്തമായൊരു അഭിപ്രായമുണ്ട്. ഞാൻ എന്തെങ്കിലും സഹായം ചെയ്യുമ്പോൾ തിരിച്ച് പ്രതീക്ഷിച്ചിട്ടാണ് ചെയ്യുന്നത്. അതായത് ഞാൻ പ്രതീക്ഷിക്കുന്നതാണ്, ഇവനെ സഹായിച്ചു, ഇവൻ ഉറപ്പായിട്ട് എനിക്ക് നാളെ പണി തരും, ഇവൻ എൻ്റെ ശത്രുവാവും എന്ന് പ്രതി എന്ന് തിരിച്ചു തരും എന്നുള്ള ഉറപ്പായ വിശ്വാസത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് നാളെ ഇത് ചെയ്യുമ്പോൾ ഒരു വിശ്വാസം, ഒരു വിഷമം ഉണ്ടാവില്ല. ആ, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ്, ഇവനെ സഹായിച്ചു, അവനെ സഹായിച്ചു, ഇവൻ തിരിച്ചു പണിയും, ഇവൻ നമ്മുടെ ശത്രുവാവും, ഇത് പ്രതീക്ഷിച്ചിട്ട് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല.
അതെ, അതൊരു പോയിന്റ്.
ബോച്ചെ ഒരു കാര്യം ചെയ്യുമ്പോൾ എത്ര വട്ടം ആലോചിക്കും?
ഞാൻ ചെയ്യാനുള്ളത് ചെയ്യും, അതുകൊണ്ട് ചെയ്യാതിരിക്കില്ല. ഇവൻ ഇങ്ങനെ ചെയ്യുമല്ലോ, നാളെ എൻ്റെ ശത്രു ആവുമല്ലോ, എനിക്ക് പണി തരുമല്ലോ എന്ന് വെച്ചിട്ട് ചെയ്യാണ്ടിരിക്കില്ല. ലോകം അങ്ങനെയാണ്. നമ്മളിത് അറിയുമ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും what is life, what is human being.
Boche ഇത് എല്ലാവരോടും അങ്ങനെയാണോ?
മനുഷ്യൻ ഇങ്ങനെയാണ്, അത് അവൻ ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കും, അവർ ചെയ്യുന്ന അവർ ചെയ്തുകൊണ്ടിരിക്കും. കുറേ കഴിയുമ്പോൾ ചിലവർക്ക് അറിവ് വരും, അപ്പോൾ അവർ കുറച്ച് കുറച്ച് മാറും. ഞാനങ്ങനെ മാറിയ ആളാണ്. അപ്പോൾ പലരും മാറിക്കൊണ്ടിരിക്കും അങ്ങനെ. ഞാനും അങ്ങനെ മാറിയ ആളാണ്. മുമ്പ് പുണ്യാളൊന്നും ആയിരുന്നില്ല. ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ മാറ്റം വന്നത്.
ബോച്ചെ ഒരു കാര്യം ചെയ്യുമ്പോൾ എത്ര വട്ടം ആലോചിക്കും സ്വയമായിട്ട് അത് ചെയ്യണോ വേണ്ടെന്നുള്ളൊരു കാര്യം?
ഞാൻ മൂന്നാല് പ്രാവശ്യം ആലോചിക്കും, എന്നിട്ടാണ് ചെയ്യുന്നത്.
ആ, അതിലെന്തൊക്കെയാ ആലോചിക്കുന്നത് മെയിനായിട്ടുള്ള പോയിന്റുകൾ?
അല്ല, ഇത് വീണ്ടും ആ ആദ്യം ഞാൻ ചെയ്യണതിനെ കുറിച്ച് ആലോചിക്കും, പിന്നെ ഞാൻ രാത്രി കിടക്കാൻ നേരത്തെ ആലോചിക്കും, പിന്നെ രാത്രി രാവിലെ കിടന്നിട്ട് ആലോചിക്കും, എന്നിട്ടാണ് ചെയ്യുന്നത്.
രാവിലെ എഴുന്നേറ്റ് ആലോചിക്കും, വേറെ ഒന്നും ആലോചിക്കില്ല.
ആ, നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ചിരി കണ്ടപ്പോൾ ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ ഏത് കാര്യവും അല്ലെ, കിടന്ന കിടന്ന് ചിന്തിക്കുന്നു പറഞ്ഞപ്പോ നിങ്ങൾ കടന്ന് ചിന്തിച്ചു.
അതല്ല,
അല്ല, ഈ തങ്കടിക്കാൻ സത്യത്തിന് എങ്ങനെ ഇങ്ങനെ പറ്റുന്നത്?
എന്താണെന്നറിയില്ല.
അല്ല, കാരണം കാരണം ഓരോരുത്തർക്കും അല്ല കുറവില്ല.
പല മരുന്നും കഴിച്ചു നോക്കി, ഇതിനൊരു കുറവില്ല, കൂടി വരും.
ഒരു ഒരു അപവാദം ബോച്ചയ്ക്ക്, ഉത്തരം മുട്ടുമ്പോഴാണ് തഗ്ഗടി.
ഇതിനൊരു ഓപ്പറേഷൻ ഇല്ല, ഒരു മരുന്നില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പല ഡോക്ടർമാരും കാണിച്ചു നോക്കി.
അല്ല, ഇപ്പൊ ഈ ഒരു നമ്മളിപ്പം ഈ പ്രായം കൂടുമ്പോൾ സാധാരണ ബോ- ബോച്ചെ യൗ- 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 യങ്
ആ ആർക്കും നിങ്ങൾക്കാണോ പ്രായം കൂടുന്നത്? എനിക്ക് പ്രായമൊന്നും ഓർമ്മയില്ല. ഞാൻ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
യൗവനമായിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ എത്ര പുഷപ്പ് എടുക്കും നിങ്ങൾക്ക് പറ്റുമോ?
എനിക്കറിയില്ല,
ആ പിന്നെ എന്ത് ചെയ്യാ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല
ഇപ്പൊ ഓടി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടാൻ പറ്റുമോ? ഇല്ല. അത്
അല്ല ബോച്ചെ, ഈ ഉത്തരം മുട്ടുമ്പോഴാണ് തഗ്ഗടിക്കുന്ന ഒരു അപവാദമുണ്ട്, അതിനെങ്ങനെ പ്രതികരിക്കുമ്പോ?
ആ ഉത്തരം മുട്ടുമ്പോഴാ?
ആ
ഏയ് ഞാൻ ഉത്തരം പറഞ്ഞിട്ടാണ് തഗ്ഗടിക്കുന്നത്.
അതിൽ അങ്ങനെ തഗ്ഗടിച്ച് കഴിഞ്ഞിട്ട് ഇത് ഇതാവുമ്പോ
തഗ്ഗടിച്ചിട്ടില്ല. നമ്മളൊക്കെ ആദ്യം കൊടുക്കേണ്ടത് കൊടുത്തിട്ടാണ് ബോണസ് കൊടുക്കുള്ളൂ. ആ അതാണ്, അത് എക്സ്ട്രാ.
ബോണസ് കൊടുക്കുള്ളൂ. അല്ല,
ഒന്നൊക്കൊന്ന് free, buy one get one free എന്ന് പറഞ്ഞിട്ടില്ലേ.
മുമ്പ് എനിക്ക് തന്നതുപോലെ നിനക്കാണ് പ്രായം.
ബോച്ചയ്ക്ക് പേടിയുള്ളത് എന്താ ജീവിതത്തിൽ? എന്തിനാ ബോച്ചെ പേടി?
എനിക്ക് ലിഫ്റ്റ് പേടിയാണ്, പാമ്പ് പേടിയാണ്.
ആ ആ
ലിഫ്റ്റിൽ രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യം കുടുങ്ങി. അപ്പോൾ അതിൽ കിടന്നപ്പോൾ ഒരു സഫോക്കേഷനായി. ഭയങ്കര. ഇത് ലിഫ്റ്റിൽ കഴിയാവുന്ന കയറില്ല, അത്ര നല്ല ലിഫ്റ്റാണെന്നൊക്കെ നോക്കിയിട്ടേ കയറുക. പിന്നെ പാമ്പ്. ഇത് ലിഫ്റ്റ് ഇപ്പം നാളെ ന്യൂസ് കണ്ടില്ലേ, നാൽപ്പത്താറ് മണിക്കൂർ കിടന്ന ഒരാൾ ചാവാൻ പോയി.
രണ്ടു ദിവസം
ഭാഗ്യം, കുറച്ചും കൂടെ കിടന്നേ ചത്തുപോയെന്നെ.
ആരും അറിഞ്ഞില്ല,
പിന്നെ പാമ്പ് ഭയങ്കര പേടിയാണ്, വേറെ ഒന്നും പേടിയില്ല എനിക്ക്.
ഏറ്റവും ഇഷ്ടമുള്ളത്
പാമ്പിനെ കണ്ടാൽ ഓടും, പുലീനെ കണ്ടാൽ ചിലപ്പോൾ അവിടെ നിൽക്കും, അതിൽ ഓടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എന്നാ നേരിട്ടിട്ട് ഒരു മുട്ടൽ മുട്ടിയിട്ട് ചാവാന്ന് വിചാരിക്കും, അന്തസ്സായിട്ട് തറവാടിയായിട്ട് ചാവാലോ എന്ന് വിചാരിക്കും.
ഏറ്റവും ഇഷ്ടമുള്ളത് എന്താ?
ഇപ്പൊ ചോദിച്ചാൽ ഇപ്പോഴത്തെ ആണോ
അറിയില്ല ചോദ്യം.
അറിയില്ല. ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ,
എന്താണ് സബ്ജക്ട്? ഏറ്റവും ഇഷ്ടമുള്ള ആള് മദർ തെരേസ. എൻ്റെ പാരൻസും കുടുംബാംഗങ്ങൾ കഴിഞ്ഞാൽ മദർ തെരേസ.
ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം എന്താണ് ഏറ്റവും?
ചെയ്യാൻ ഇഷ്ടമുള്ളത് ലവ് എന്ന് പറയാം, making love.
Making love.
Love that is the very beautiful endless, മടുക്കാത്തൊരു നല്ലൊരു സംഭവമാണ്.
അതെന്താ മേക്കിംഗ് ലവ്?
ഞാൻ കണ്ടുപിടിച്ചതല്ല, പ്രകൃതിപരമായിട്ടുള്ള
അതാണോ ഈ യൗവനം കാത്തു സൂക്ഷിക്കുന്നതിന്റെ കാരണം?
അതൊരു സത്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്.
അതെ അതെ.
ട്രയലൊന്നും ചോദിക്കരുത്. അല്ല, അത് കഴിഞ്ഞിട്ട് ആലോചിക്കുന്നുണ്ട് എന്തോ,
അല്ല, ട്രയൽ എനിക്ക് വേണ്ട, കാരണം ബോച്ചയുടെ പറച്ചിലിൽ തന്നെ മനസ്സിലായി ട്രയലിന്റെ ആവശ്യമില്ലെന്ന്.
മനസ്സിലായല്ലോ. അല്ല, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ് എന്താണെന്നുള്ളത്. പിന്നെ ആ
ബോച്ചെ, ഒരു സംശയം ചോദിക്കട്ടെ, ആരെങ്കിലും ഒരു പുറത്ത് മുളകുമ്പോൾ ഒരു ഇഷ്യൂ ഉണ്ട്, അപ്പൊ മുണ്ടൂരി അടിക്കണം തോന്നി കഴിഞ്ഞാൽ സ്ഫടികത്തിൽ മോഹൻലാൽ ചെയ്യുന്ന അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയിട്ടില്ല ഈ മുണ്ടൂരി ഒന്ന് അടി
ആ ആ അടിച്ചിട്ടുണ്ട്, ആ അത്
ഈ മുണ്ടൂരി
അടിച്ചിട്ടുണ്ടോ?
നടന്നിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ടോ?
ആ
അതെപ്പോ
നടന്ന സംഭവമാണോ?
ആ പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അടിയിലിട്ടിട്ടുണ്ട്.
അതൊന്ന് പറയാം.
നിങ്ങൾ ഉദ്ദേശിച്ച അത് ഒരു സിറ്റുവേഷൻ വന്നപ്പോ ഞാൻ അടിക്കാൻ പോവാറില്ല.
അല്ല, എന്നാലും അതൊന്ന് പറയാമോ? മുണ്ടൂരി
ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടൊന്നും അടിക്കാറില്ല. ആദ്യകാലത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു പത്തമ്പത് തല്ലെങ്കിലും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് സ്ട്രീറ്റ് ഫൈറ്റുകളും കാര്യങ്ങളൊക്കെ.
സ്ട്രീറ്റ് ഫൈറ്റ്,
ആ ഇപ്പൊ ക്ഷമ, conquer the world with love, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക, അങ്ങനെയാണ്.
മറ്റേ തല്ലി കീഴടക്കുക.
ആ മറ്റേത് ഒരു കേസിൽ തല്ലല്ല, ആൾ ഇങ്ങോട്ട് അടിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ തടുക്ക തടുക്ക പിന്നെ നിവൃത്തിയില്ലാതെ വരുമ്പോഴുള്ള ഒരു ഒഫൻസ് ആ രീതിയിലാണ്. അപ്പൊ ഞങ്ങൾ കഴിയാവുന്ന ആരും ഉപദ്രവിക്കാറില്ല. ഇപ്പോൾ ആദ്യകാലത്തൊക്കെ എപ്പോഴും തോക്കുണ്ടാവും എൻ്റെ അരയിൽ. അങ്ങനെ ഇപ്പം ആ തോക്കൊന്നും വെക്കുന്നില്ല. ആയുധം നമ്മുടെ ഇപ്പം ആയുധം ഇതാണ്, സ്നേഹം കൊണ്ട്. സ്നേഹമാണ് ആയുധം. ആദ്യം തോക്കായിരുന്നു ആയുധം, സ്നേഹമാണ്.
സ്നേഹമാണ് ആയുധം. സ്നേഹമാണ് അഖിലസാരം മൊഴിയിൽ എന്ന് പറയുന്നത്.
സ്നേഹിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ ഒക്കെ.
ഇപ്പൊ ഒരു ഇഷ്യൂ ഉണ്ടാവണേ ബോച്ചെ ക്ഷമിക്കും.
ക്ഷമിക്കും.
അതായത് യേശു യേശുക്രിസ്തു പറയുന്നത് അടിച്ചോ.
ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എൻ്റെ മോന്തേമ ഒരെണ്ണം തന്നാൽ, അതല്ല ഇപ്പൊ മനസ്സിൽ വിചാരിച്ചേ, ഒരെണ്ണം കൊടുത്തു നോക്കിയാലോ എന്നാണ്.
അതെ അതെ,
ഞാൻ കൊള്ളും, ഒരു കുഴപ്പമില്ല, ആ ഒന്നും ചെയ്യില്ല.
മറുകരണം കാണിക്കില്ല. അത് മറുകരണം കാണിക്കില്ല.
എന്നിട്ട് സഹോദരൻ ഇനി ചെയ്യല്ലേ എന്ന് പറയും.
തല്ലിയിട്ട് എണ്ണീറ്റ് പോടാ, നിനക്ക് തല്ലാനുള്ള ഭാഗ്യം കിട്ടിയില്ലേ?
അതെ, ബോച്ചെ കരാട്ടയും കുംഫും ഒക്കെ ആയിരുന്നല്ലോ ആണല്ലോ.
അതൊക്കെയാണ് ഫൈറ്റൊക്കെ അടിപൊളിയാണ്.
ഒന്ന് തല്ലുന്നല്ല, ചുമ്മാ ചെറുതായിട്ട് മർമ്മത് കയ്യിൽ നോങ്ങി ഒന്ന് പിടിക്കും, അതോടെ തീരും.
ഉപദ്രവിക്കാറില്ല, കഴിയാവുന്നതും പറ്റാവുന്ന സഹായം ചെയ്യുക, പറ്റിയില്ലേ ഉപദ്രവിക്കാതിരിക്കുക, അതൊക്കെ ഉള്ളൂ.
ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.